അപ്പോൾ എന്തായാലും 5,10,000 രൂപയ്ക്ക് 18 i20 നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നൊന്ന് അന്വേഷിച്ചിട്ട് പോര്.
ഇങ്ങനെ ചോദിക്കും.
അതായത് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചതാ ഈ സാധനത്തിൽ നിന്നും ഇപ്പോൾ മോഡലിൽ, അതായത് ഫേസ് ഒന്ന് മാറി. ഇത് ശരിക്കും ഏതാ മോഡൽ ഇപ്പോൾ?
2022 മോഡൽ SX എന്നുള്ള വേരിയൻ്റാണ്.
ആ, SX.
ഇതിന് 4.65 നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
4,65,000 രൂപയ്ക്ക് 2015 വണ്ടി കൊടുക്കാം അല്ലേ?
ഇതാണ് 15 മോഡൽ മാഗ്ന. കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ?
26,000 കിലോമീറ്റർ ഓടിയ ഡിലൈറ്റ് പ്ലസ് എന്നുള്ള വേരിയൻ്റാണ്.
അതായത് 17/1/2020 ഇതിൻ്റെ ഡെലിവറിയാണ്. 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അതൊരു കിടിലൻ പ്രൈസ് തന്നെയാണ് അല്ലേ?
ഇതിന് നമ്മൾ ചോദിക്കുന്ന കിലോമീറ്റർ കുറഞ്ഞ വണ്ടിയാണ്, നെഗോഷ്യബിൾ ആണ്.
ആ ആ 180.
180 ആണ് നമ്മൾ ചോദിക്കുന്നത്, 80 ആണ് ചോദിക്കുന്നത്.
അത് കുറയ്ക്കാമല്ലോ അല്ലേ? നമുക്ക് കുറച്ച് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും വന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
മാക്സിമം ലോണും കയറൂലേ? നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലെ യൂസ്ഡ് കാർസിൻ്റെ വീഡിയോസിന് മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലേ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഓൾ കേരള ലെവലിലെ ഒരുപാട് എല്ലാ സ്ഥലത്തെയും വീഡിയോസ് നമ്മൾ കാണിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്യാത്തൊരു സ്ഥലത്താണ്. അതായത് നമ്മളെ ഹ്യുണ്ടായിലാണ് വന്നിട്ടുള്ളത്. അതായത് ഹ്യുണ്ടായിൻ്റെ കുറേയധികം പ്രീ ഓൺഡ് കാർസുകളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരുവിധം അറിയാത്തവരായിട്ടുള്ള ഒരുപാട് പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹ്യുണ്ടായിലും ശരിക്കും നമ്മുടെ ഈ ഒരു മാരുതിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പ്രീ ഓൺഡ് കാർസ് ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള കിഡിലൻ വണ്ടികൾ കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ എന്നുള്ളത് Kozhikode ആണ് കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നല്ലൊരു ഹ്യുണ്ടായിയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും പുതു പുത്തൻ വണ്ടികൾ, ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റോ ആക്സിഡൻസോ ഒന്നുമില്ലാത്ത വാറണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരം, ശരിക്കും ഇപ്പോൾ ഒരു ഹ്യുണ്ടായിന്ന് ഒരു പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം ബെനിഫിറ്റ്സ് കിട്ടുമോ അതുപോലെയുള്ള എല്ലാ ബെനിഫിറ്റ്സും കിട്ടിക്കൊണ്ട് തന്നെ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഹ്യുണ്ടായിൻ്റെ തന്നെ സ്വന്തം ബ്രാൻഡിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോട്ടോ. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ, ഇത് അറിയാത്തവരായിട്ടുള്ള എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്കിത് കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാവുന്ന ഒരാളുണ്ട് ഇവിടെ, ഒന്ന് സംസാരിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഹ്യുണ്ടായിൻ്റെ കുറച്ചധികം പ്രീ ഓൺഡ് കാർസിൽ നല്ല ബെനിഫിറ്റോട് കൂടിയിട്ട് ശരിക്കും എന്തിന് ഹ്യുണ്ടായിൽ നിന്ന് നിങ്ങൾ ഒരു പ്രീ ഓൺഡ് കാർ പർച്ചേസ് ചെയ്യണം എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എനിക്കറിയുന്നതിനേക്കാൾ ഉപരി നമ്മുടെ Bineesh നിങ്ങൾക്ക് പറഞ്ഞു തരും. Bineesh, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കുകയാണല്ലേ? അപ്പോൾ എന്തായാലും നല്ല ബെനിഫിറ്റിൽ നല്ല പ്രൈസ് റേഞ്ചിൽ ഏറ്റവും കൂടുതൽ നല്ല വണ്ടികൾ കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിന് ഹ്യുണ്ടായി പ്രീ ഓൺഡ് കാർസിൽ നിന്നും ഒരാളൊരു വണ്ടി വാങ്ങണം? നിങ്ങൾ എന്തൊക്കെ കൊടുക്കും ഒരു പ്രീ ഓൺഡ് കാർ വാങ്ങുകയാണെങ്കിൽ?
ഹ്യുണ്ടായി നമ്മൾ വണ്ടി എന്താ പറയുക, ഹ്യുണ്ടായി വണ്ടികൾക്ക് നമ്മളൊരു സർട്ടിഫൈഡ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി വിൽക്കുന്നത്.
ആ ആ ഓക്കെ.
അതായത് അതിനൊരു certified pre owned car programme എന്ന് നമ്മൾ പറയുന്നുണ്ട്.
ആ ആ
അതിനൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 5 ക്രൈറ്റീരിയ വരുന്നത്.
ആ ഉം ഉം
ഒന്ന്, ഹ്യുണ്ടായി വണ്ടി ആയിരിക്കണം, 10 വർഷം വരെ പഴക്കമുള്ള വണ്ടികളായിരിക്കണം, ആക്സിഡൻറ്റ് ഫ്രീ ആയിട്ടുള്ള വണ്ടികളായിരിക്കണം, 1 ലാക്കിൽ താഴെ കിലോമീറ്റർ ഓടിയ വണ്ടി, അതുപോലെ LPG CNG എൻഡോഴ്സ്മെൻറ്റുകൾ ചെയ്യാത്ത വണ്ടികളായിരിക്കണം.
ഉം ഓക്കെ. ആ ആ വണ്ടികളായിരിക്കണം.
ഈ വണ്ടികൾക്കൊക്കെ നമ്മൾ 10 വർഷം വരെ പഴക്കമുള്ള വണ്ടികൾക്ക് നമ്മൾ 2 കാറ്റഗറി ആയിട്ട് നമ്മൾ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ കൊടുക്കുന്നുണ്ട്. ഓക്കെ. എങ്ങനെയാണ് രണ്ട് category?
Up to 7 years ഏജുള്ള വണ്ടികളാണെങ്കിൽ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയും. 7+3 എന്നുള്ളത് സെക്കൻഡ് കാറ്റഗറി വരുന്നതാണ്.
ഓക്കെ. ആ
അപ് ടു 7 ഇയേഴ്സ് വണ്ടികളാണെങ്കിൽ നമ്മൾ 1 year or 20,000 kilometre warranty കൊടുക്കുന്നുണ്ട്.
ആ ആ ആദ്യം ന്യൂ കാർ പോലെ തന്നെ.
അത് ഏതാണോ ആദ്യം തീരുന്നത് അതിനാണ് വാറണ്ടി കൊടുക്കുന്നത്. അതുപോലെ തീർച്ചയായിട്ടും 2 ഫ്രീ സർവീസ്, 10,000 കിലോമീറ്ററിൻ്റെ 6 മാസ ഇൻ്റർവെല്ലിൽ 2 ഫ്രീ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. അടിപൊളി. ആ
ഈ 7+3 ആണെങ്കിൽ വരുന്നെങ്കിൽ നമ്മൾ 6 മാസം എഞ്ചിനും ട്രാൻസ്മിഷനും വാറണ്ടി കൊടുക്കും.
ആ ആ വാറണ്ടി, അതായത് ഈ ആദ്യത്തെ ഒരു വർഷത്തിൽ ഒരുവിധം എല്ലാ പാർട്സിനും കിട്ടുമായിരിക്കും അല്ലേ?
അതായത് എഞ്ചിൻ, ട്രാൻസ്മിഷൻ പെടുന്നു, സ്റ്റിയറിംഗ് റിലേറ്റഡ്, AC related ആയിട്ട് കാര്യങ്ങൾ ഒരുവിധം പുതിയ കാറ് പോലെ തന്നെയാണ് നമ്മൾ ന്യൂ കാർ എങ്ങനെയാണോ കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മളതിന് വാറണ്ടി കൊടുക്കുന്നത്.
ഉം, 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 ഉം. ആ ആ അതായത് 7 വർഷം പഴക്കമുള്ള വണ്ടിയൊക്കെ. ഓക്കെ. ആ അതൊരുവിധം ഇവരുടെ തന്നെ ജെനുവിൻ പാർട്സും കാര്യങ്ങളൊക്കെ ഇവരുടെ സർവീസ് സെന്ററിൽ തന്നെ. ഇപ്പോൾ പുറത്തെവിടെയും കൊണ്ടുപോകേണ്ട കാര്യമില്ല, സ്വന്തം വണ്ടിയല്ലേ അല്ലേ?
ഇല്ല ഇല്ല, യെസ്.
ഇവർക്ക് തന്നെ ചെയ്തു തരാവുന്ന കേസുകൾ. അതുപോലെ തന്നെ ഹിസ്റ്ററി എടുക്കുക, അങ്ങനത്തെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല ഹ്യുണ്ടായി വണ്ടികളാണെങ്കിൽ. പിന്നെ ഈ ഇവിടെ ഇപ്പോൾ ഹ്യുണ്ടായിൻ്റെ വണ്ടികൾ മാത്രമാണോ ഉള്ളതെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല അല്ലേ?
അല്ല, നമ്മളിവിടെ എക്സ്ചേഞ്ച് വരുന്ന വണ്ടികൾ നമ്മളിപ്പം പ്രിക്യൂർ ചെയ്യുന്നത് തന്നെ ഇവിടെ എക്സ്ചേഞ്ച് വരുന്നത് നമ്മൾ ന്യൂ കാർ ഉണ്ടല്ലോ, നമ്മുടെ KVR ഹ്യുണ്ടായുടെ ന്യൂ കാറിൽ വരുന്ന എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടികളെടുക്കും.
മറ്റ് ആ ആ ആ ഉം, ഉം. ആ ഓക്കെ.
അതുകൂടാതെ നമ്മൾ വലിയൊരു സർവീസ് വർക്ക്ഷോപ്പ് സെക്ടർ ഉണ്ട്, അവിടെ നിന്ന് നമുക്ക് വരുന്ന കസ്റ്റമർ ഉണ്ടാവും.
ആ ആ ആ
പിന്നെ നമ്മുടെ ഹ്യുണ്ടായുടെ കസ്റ്റമറിനെ ഡയറക്റ്റ് സെല് ചെയ്യാനുള്ള ഓപ്ഷൻ, അവർക്ക് മാക്സിമം എന്താ അവർക്ക് അവരുടെ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു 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 പോർട്ടാണ് നമ്മൾ അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല തന്നെ
ഓക്കെ. ആ നമ്മൾ വരുന്നത് ആ മാക്സിമം ചെയ്തു കൊടുക്കാൻ പറ്റും എല്ലാ തരത്തിലും. ഓക്കെ. അപ്പോൾ എന്തായാലും കുറച്ചധികം നല്ല വണ്ടികളും കൂടി കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ എന്തായാലും നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളോട് പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. എക്സാക്ട് നിങ്ങളുടെ ഈ സംഭവം ലൊക്കേഷനാണ് ആർക്കും അറിയാത്തത്, എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത്.
നമ്മുടെ KVR HUNDAI പ്രോമിസിൻ്റെ ലൊക്കേഷൻ വരുന്നത് Eranhipalam ജംഗ്ഷനിൽ മാറാട് കോടതിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
ആ ആ ഉം. മാറാട് കോടതി.
മാറാട് പഴയൊരു കോടതിയാണ്, മാറാട് കോടതിയുടെ ഓപ്പോസിറ്റ്, അതൊരു ലൊക്കേഷനാണ് നമ്മൾ പറയാറുള്ളത്, ഒരു സ്പോട്ട് പറയാറുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ
അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ അതെ
വരുന്നത് അല്ലേ? ഓക്കെ. നിങ്ങൾ ഗൂഗിൾ മാപ്പിലൊക്കെ ഒന്ന് അടിച്ചാൽ അതില്ലാന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിക്കോട്ടെ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹ്യുണ്ടായിൻ്റെ കിടിലം വണ്ടികൾ ആരെങ്കിലും നോക്കുന്നുണ്ട്, ഈ അവസരം കളയണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
തീർച്ചയായിട്ടും.
നല്ല അടിപൊളി വണ്ടികൾ കാണിക്കാം അല്ലേ
യെസ്,
മീൻസേട്ടാ? അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം തന്നെ ഒരു ഹ്യുണ്ടായി ഇയോൺ കാണിച്ചു കൊടുത്താലോ?
ഇയോൺ തീർച്ചയായിട്ടും.
ഇയോൺ ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇയോൺ ഇത് 2017 മോഡലാണ്.
17 വണ്ടിയാണല്ലേ?
17 മോഡലാണ്.
ആ ഇത് വേരിയൻറ്റോ?
17 ഇറാ പ്ലസ് എന്നുള്ള വേരിയൻ്റ് ആണ്.
ഇറാ പ്ലസ് ആണ്.
ഇറാ പ്ലസ് ആണ്.
ആ
ഇത് 71,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
71.
74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ഹാ ഹാ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഇത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇതിൻ്റെ ക്വാളിറ്റി ചെക്കും പരിപാടിയൊക്കെ ചെയ്തായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു തരത്തിലുള്ള ടാമ്പേർഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും വരില്ലല്ലോ?
ഇല്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
അതെ അതെ.
അങ്ങനത്തെ വണ്ടികൾക്ക് മാത്രമാണ് നമ്മൾ വാറണ്ടി ഇഷ്യൂ ചെയ്യുന്നത്.
ഇന്ത്യയിൽ ആ ആ ഇഷ്യൂ ചെയ്യുന്നത് അല്ലേ? ഓക്കെ. അപ്പം വരുന്നത് അല്ലേ?
സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അതെ,
ഓക്കെ. ഇതെന്തായാലും AC power steering, 2 door power window ഒക്കെ വരും. അത്യാവശ്യം നല്ല ക്ലീൻ ഇൻറ്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ നിങ്ങൾ 70 എന്ന് പറഞ്ഞല്ലോ, ഒരു 95,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെക്കൊക്കെ ചെയ്ത് വണ്ടി പക്കയാണെങ്കിൽ അതിന് നിങ്ങൾ വാറണ്ടി കൊടുക്കുമോ?
നമ്മുടെ വാറണ്ടി പ്രോഗ്രാമിൽ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അപ് ടു 1 lakh kilometre, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 lakh കിലോമീറ്റർ ആണ്.
ആ ഉം. ആ ആ
അപ്പോൾ നമ്മൾ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ളതും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 99,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണെങ്കിൽ അതിന് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് 1,19,000 കിലോമീറ്റർ വരെ നമ്മൾ വാറണ്ടി കൊടുക്കും.
ഉം. ആ ആ ആ കൊടുക്കും. ഓക്കെ. അപ്പോൾ അങ്ങനത്തെ വിഷയമൊന്നുമില്ല, എല്ലാ വണ്ടിക്കും ഒരുവിധം എല്ലാ വണ്ടിക്കും കൊടുക്കും നിങ്ങൾ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ വിലയും കൂടി ഒന്ന് കേൾക്കട്ടെ. 17 മോഡല്.
ഇതിന് നമ്മൾ സർട്ടിഫൈഡ്, അതായത് ഫസ്റ്റ് കാറ്റഗറി വരുന്ന വണ്ടിയാണ്.
ആ ആ വാറണ്ടി.
അത് 1 ഇയർ വാറണ്ടി എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. ഇതിന് നമ്മൾ 2,65,000 ആണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ അതെ. 17 വണ്ടിക്ക് അല്ലേ?
അതെ,
ഓക്കെ, 70,000 കിലോമീറ്റർ ഓടിയ 17 വണ്ടി 2,65,000 രൂപ. നെഗോഷ്യബിൾ ആണോ ഈ പറഞ്ഞ പ്രൈസൊക്കെ?
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ആ
നമ്മൾ കസ്റ്റമർ വരുന്നിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോണിൻ്റെ കേസ് എങ്ങനെയാ?
നമുക്ക് മാക്സിമം ഇതിന് ലോൺ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ
അത് ഡിപ്പെൻഡ്സ് കസ്റ്റമറുടെ സിബിൽ സ്കോറും ബാങ്കിങ് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഫുൾ ലോൺ ഒരു 90% വരെ നമുക്ക് 90% നമുക്ക് ലോൺ കൊടുക്കാവുന്നതാണ്.
ആ ഫുൾ ലോണൊക്കെ കയറുമോ? ചെയ്യാൻ പറ്റും അല്ലേ? ഒരു 10-25,000 രൂപ കൊണ്ട് വന്നാൽ ഇറക്കി കൊണ്ടുപോകാം.
നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതുപോലെ തന്നെ ഇനി ഇവിടെ നല്ലൊരു ഐട്ടൺ കിടപ്പുണ്ട് കേട്ടോ. ഇത് ഐട്ടൺ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ആസ്റ്റയാന്ന് തോന്നുന്നല്ലോ, ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
യെസ്, ഇത് 2017 മോഡല് ഗ്രാൻഡ് ഐട്ടൺ ആസ്റ്റയാണ്.
ആ 17 തന്നെയാണല്ലേ?
17 മോഡലാണ്.
ഓക്കെ, 17-ൽ ഇതിൻ്റെ കിലോമീറ്ററൊക്കെ എത്രയാണ് ഓടിയിട്ടുള്ളത്?
ഇത് 36,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓ, വളരെ ലോ കിലോമീറ്റർ അല്ലേ? എനിക്ക് തോന്നുന്നു പെട്രോൾ ആയിരിക്കും അല്ലേ?
അത് പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്. പിന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോശമല്ലാത്ത ടയറുണ്ട്.
ഇത് ആസ്റ്റയിൽ വരുന്നത്.
അതെ അതെ, എല്ലാവിധ ഫീച്ചേഴ്സും, അതായത് കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് അടക്കം സകല സാധനങ്ങളും കമ്പനി ഫിറ്റഡ് ആയിട്ട് കൊടുക്കുന്ന വണ്ടി. ഇത് വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത വണ്ടിയാണ്. ആ, കറക്റ്റ് സിംഗിൾ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. എന്തായാലും നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അത് പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ 1 ഇയർ വാറണ്ടി കൊടുക്കൂലേ?
അതെ അതെ, ഇത് നമ്മൾ 1 ഇയർ കാറ്റഗറിയിൽ വരുന്ന വണ്ടി തന്നെയാണ്.
ആ അതെ അല്ലേ?
അതെ,
ആ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് 4.80 ആണ് വരുന്നത്.
4,80,000 രൂപ. ആ പ്രൈസ് നെഗോഷ്യബിൾ ആക്കി കൊടുക്കാമല്ലോ അല്ലേ?
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, നമുക്ക് കൊടുക്കാം.
17 വണ്ടി അല്ലേ?
17
ഓക്കെ, 4,80,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഐട്ടൺ, അതും ലോ കിലോമീറ്റർ ആണെന്ന് ആലോചിക്കണം. ലോ കിലോമീറ്റർ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. മാക്സിമം ലോണും ചെയ്യാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ഈ ഐട്ടൺ
ഇത് 2017 സ്പോർട്സ് വേരിയൻ്റ് ആണ്.
സ്പോർട്സ് ആണ്. അതായത് നേരത്തെ കണ്ട സെയിം സാധനം. ആ, മറ്റേത് ആസ്റ്റയാണ്, ഇത് സ്പോർട്സ് ആണ്.
സെയിം, അതിൻ്റെ സ്പോർട്സ്, ഇത് ആസ്റ്റയാണ്, ഇത് സ്പോർട്സ് ആണ്.
അതെ അതെ, അത്രേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. ഇത് കിലോമീറ്ററോ?
ഇത് 60,000 കിലോമീറ്റർ ഓടിയതാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
60,000. ഈ ഹിസ്റ്ററിയൊക്കെ നമുക്ക് കറക്റ്റ് എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ തന്നെ Showroom ഉള്ളതുകൊണ്ട് പിന്നെ വേറെ എവിടെയും പോയി അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഒന്നും ആവശ്യമില്ല,
അതെ അതെ അതെ. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞാണ്?
കഴിഞ്ഞാണ്. അതുപോലെ നമ്മൾ ഇത് സർവീസ് ചെയ്യുന്നത് എത്ര കിലോമീറ്ററിലാണോ നമ്മൾ എടുക്കുന്നത്, ആ ഒരു സർവീസ് സമയത്ത് നമ്മൾ എന്താണോ സർവീസ് ചെയ്യേണ്ടത് അത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക.
ആ ആ ആ ആ ആ കൊടുക്കുന്നത്.
ആ ഒരു പീരിയോഡിക് സർവീസ് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർ കൊടുക്കുന്നത്.
അതായത് ആ, ഇതിപ്പോൾ നമ്മൾ 60 അല്ലേ പറഞ്ഞേ?
അപ്പോൾ 60,000 കിലോമീറ്റർ
60,000 അല്ലേ പറഞ്ഞേ? അപ്പോൾ ശരിക്കും 60,000-ൽ എന്തൊക്കെ ചെയ്യാണ്ടോ അതെല്ലാം ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ.
അതിൽ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ എടുക്കുന്ന ഒരാൾക്കൊരു 10,000 കിലോമീറ്റർ ഒന്നും ആലോചിക്കണ്ട.
അടുത്ത സർവീസ് ഫ്രീ ആണ്.
ആ,
രണ്ട് ഫ്രീ സർവീസും വരുന്നുണ്ട്.
അല്ല, അതേ ഞാൻ പറഞ്ഞേ, ഒരു 10,000 കിലോമീറ്റർ ഒന്നും ആലോചിക്കാണ്ട് ഓടിക്കാം.
ഒന്ന് ചെയ്യണം തീർച്ചയായിട്ടും.
പിന്നത്തെ ഒരു 10,000 കിലോമീറ്റർ ആകുമ്പോൾ മാത്രം ഫ്രീ ആയിട്ട് ഒന്ന് സർവീസ് ചെയ്യുക അല്ലേ?
യെസ്,
അതിന് പൈസ പോലും കൊടുക്കണ്ട കേട്ടോ. ഈ ഫ്രീ സർവീസ് എന്ന് പറയുമ്പോൾ ഈ പാർട്സ് എന്തെങ്കിലും മാറ്റുകയാണെങ്കിൽ ആ ആ
കൺസ്യൂമബിൾ ചാർജബിൾ ആണ്. സ്പെയർ പാർട്സ് മീൻസ് അങ്ങനെ കാര്യങ്ങൾ ചാർജബിൾ ആണ്.
ആ ഫ്രീ ആയി ഉണ്ടാവുക പുതിയ കാർ പോലെ തന്നെ.
ലേബർ ചാർജ് ആണ് നമുക്ക് ഫ്രീ ഉണ്ടാവുക. പുതിയ കാറിൽ പോലെ തന്നെയാണ്. പുതിയ കാറിൽ നമ്മൾ എന്താ പറയുക, ഫ്രീ സർവീസ് എന്ന് പറയുമ്പം കൺസ്യൂമബിൾ ചാർജബിൾ ആണല്ലോ.
ആ ആ അതെ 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 അതെ, സെയിം, വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
സെയിം അവിടെ.
ഓക്കെ, ഇനിയിപ്പോൾ ഈ 17 മോഡല് സ്പോർട്സ് എന്താ വില?
ഇതിന് 4.30 നമ്മൾ ആസ്കിങ്.
4.30. അത് പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ് ആസ്കിങ്.
ഓക്കെ, എങ്ങനെയായാലും നിങ്ങൾക്കൊരു 10-25,000 രൂപ ഇത് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായും
മാക്സിമം ലോണൊക്കെ കയറുമല്ലോ അല്ലേ? നമുക്ക് ബാങ്ക് ലോണൊക്കെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഇതിന് ബാങ്ക് ലോൺ അല്ല, NBFCയുടെ ലോണുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, ചെയ്തോ?
ഇപ്പോൾ ICICI, HDFC ബാങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും വലിയൊരു പലിശയൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു പെട്രോൾ വണ്ടി എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ഇതൊക്കെ പ്രിഫർ ചെയ്യാം.
തീർച്ചയായിട്ടും പറ്റും.
ഇനിയൊരു വെന്യൂ ആണെങ്കിലോ?
ഇത് 2021 മോഡൽ S+ എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ, S+ middle ഓപ്ഷനിൽ വരുന്ന വണ്ടി അല്ലേ?
S+ 1.2 എഞ്ചിനിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, അതെ,
അന്ന് ഇറങ്ങിയിരുന്നതിൽ ഫുൾ ഓപ്ഷൻ S+ ആയിരുന്നു.
S+ full ഓപ്ഷനാ?
അന്ന് 2021-ല് ഫുൾ ഓപ്ഷൻ വണ്ടിയായിരുന്നു.
ആ, അതെ അല്ലേ?
അതെ.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഈ ബോഡി വൈസ് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവുന്നത് നിങ്ങൾ ക്ലിയർ ചെയ്യുന്നതാണോ അതോ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാവുക?
അല്ല, നമ്മൾ അത് റീഫർബിഷ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തിട്ടാണ് വെക്കുക.
ആ ആ, ഈ റീഫർബിഷ്മെൻറ്റിൻ്റെ സംഭവം എങ്ങനെയാ?
റീഫർബിഷ്മെൻറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹ്യുണ്ടായിയുടെ ജെന്യൂൻ സ്പെയർ പാർട്സ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, ചെയ്യുന്നത്.
സപ്പോസ് ഇപ്പോൾ ഇതിനൊരു ബമ്പറിൽ സ്ക്രാച്ച് ഇങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
അതുപോലെ ഇപ്പോൾ സർവീസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ അതായത് ഇതിപ്പോൾ 79,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കസ്റ്റമർ നമ്മുടെ നിന്ന് വണ്ടി മേടിച്ചായിരുന്നു. അവർ വണ്ടി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ തന്നെ തന്നു, വീണ്ടും വണ്ടി മേടിച്ചാണ്,
ആ, ഓക്കെ, ഇവർ പുതിയതായിട്ട് എടുത്ത് നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നു അല്ലേ?
തിരിച്ച് തന്ന് അടുത്ത ഒരു വർഷം ഉപയോഗിച്ച് തിരിച്ച് ഞങ്ങളുടെ തന്നെ വേറെ വണ്ടി എടുത്തിട്ടാണ്.
ആ, വണ്ടി എടുത്താണല്ലേ? ഓക്കെ, ഇത് ഇന്റീരിയർ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. കമ്പനി വന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ട്. ലേശം ഇരുട്ടാണ്, കുറച്ച് വെളിച്ചക്കുറവുണ്ട്. കറക്റ്റ് വേണമെങ്കിൽ കുറച്ച് ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ ഡീറ്റെയിൽസ് അയച്ചു
ഒന്ന് കോൺടാക്ട് ചെയ്താൽ പോരെ? ഓക്കെ, വിനീഷേട്ടൻ്റെ നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ഈ വണ്ടീനെ സംബന്ധിച്ചുള്ള എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ. അപ്പോൾ കറക്റ്റായിട്ട് റീഫർബിഷ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുള്ളതാണ്.
എല്ലാ വണ്ടിയും.
എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് 7.85 വരും.
7.85. 2021 വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അതായത് 2021 മോഡൽ വെന്യൂ, അതും പെട്രോള് 1.2, വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇതിന് വണ്ടിക്ക് 2026 വരെ ബേസിക് വാറണ്ടി ഉണ്ട്,
വാറണ്ടി ഉണ്ട്, അതായത് കമ്പനി വാറണ്ടി തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോൾ സെപ്പറേറ്റ് വാറണ്ടീൻ്റെ ആവശ്യമില്ല,
കമ്പനി വാറണ്ടി തന്നെയുണ്ട്, ആവശ്യമില്ല. ഓൾറെഡി ഫ്രീ സർവീസ് നമുക്ക് അപ്ലിക്കബിൾ ആണ്.
ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ ഒരു കിഡിലൻ വെന്യൂ കാണിച്ചു തരാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഫേസ് ലിഫ്റ്റ് വന്നാണല്ലേ? അതായത് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചതാ ഈ സാധനത്തിൽ നിന്നും ഇപ്പോൾ മോഡലിൽ, അതായത് ഫേസ് ഒന്ന് മാറി. ഇത് ശരിക്കും ഏതാ മോഡൽ ഇപ്പോൾ?
2022 മോഡൽ SX എന്നുള്ള വേരിയൻ്റാണ്.
ആ, SX, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
1.2-ൽ ഫുൾ ഓപ്ഷൻ ഇപ്പോൾ ഇതാണ്
ഇതാണ്. ഓക്കെ, SX ആണ്. അതായത് നല്ല കുറച്ചുകൂടി എന്താ പറയുക, ന്യൂ ഷേപ്പ് ആ ക്രെറ്റയിലെ ഒരു ഇതിലേക്കൊക്കെ മാറി അല്ലേ?
മാറിയത്.
അതെ അതെ. ഇത് ശരിക്കും ഇത് ശരിക്കും അലോയ് വീൽസ് വരില്ല, വരുന്നില്ല.
കാസ്കേഡ് ഡിസൈൻ എല്ലാം വന്നിട്ടുണ്ട്. ഇതിൽ അലോയ് വീൽസ് വരുന്നില്ല.
ഓ, 1.2 പെട്രോൾ അലോയ് വീൽ വരുന്നില്ല അല്ലേ?
വരുന്നില്ല.
ഇത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും അല്ലേ?
അതെ,
ഇതും ശരിക്കും 22 പറഞ്ഞു.
2022 40,000 കിലോമീറ്ററാണ്, 40,000 കിലോമീറ്റർ,
ആ, 40,000. 22-ൽ 40,000 അത്യാവശ്യം ഓടിച്ചിട്ടുണ്ട്.
2 കൊല്ലം കൊണ്ട്.
ആ, വലിയ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ഇട്ടിട്ടുണ്ടല്ലേ?
40,000 ഓടിയ ടയർ തന്നെയാണ്, സെക്കൻഡ് ടയർ മാറിയിട്ടില്ല.
ആ, സെക്കൻഡ് ടയർ മാറിയിട്ടില്ല അല്ലേ?
മാറിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ ടയർ ലേശം കുറവാണ്.
സൺറൂഫ്
ആ, സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ അപാകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. കമ്പനി വന്ന സീറ്റ് കാര്യങ്ങളെല്ലാം എങ്ങനെയാണോ കമ്പനി കൊടുത്തത് അങ്ങനെ തന്നെ നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ സൺറൂഫ്, ഒരു സൺറൂഫും ഉണ്ട് അല്ലേ? ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഈ 40,000-ൻ്റെ കറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
കറക്റ്റ് കൊടുക്കും.
ഓക്കെ. പിന്നെ ഹിസ്റ്ററി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, പിന്നെ ആർക്കാ കൊടുക്കാൻ പറ്റുക അല്ലേ?
ആ, വെറുതെ കിട്ടും.
അതെ അതെ. ഇത് ശരിക്കും നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് 10.5, 10.5 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
10,50,000. ഇത് പുതിയതിന് എന്ത് വില ഉണ്ടെന്നറിയോ?
13 ലക്ഷം രൂപ
13 ലക്ഷം രൂപ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2.5 ലക്ഷം രൂപയാണ് ഡിപ്രിസിയേഷൻ അല്ലേ?
വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, ഒരു 2 വർഷത്തെ പഴക്കത്തിൽ 2.5 ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷനിൽ ന്യൂ ഷേപ്പിലുള്ള നല്ല അടിപൊളി ഒരു വെന്യൂ, അതും ഏറ്റവും പുതിയ ഷേപ്പ് വന്ന വണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഇറങ്ങുന്നതും ഇത് തന്നെയല്ലേ ഷേപ്പ്?
സെയിം തന്നെ.
സെയിം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ i20 ആണെങ്കിലോ?
i20 2015 മാഗ്നയാണ്.
15 മാഗ്ന പെട്രോൾ ആണല്ലേ?
മാഗ്ന പെട്രോളാണ്,
ആ, മാഗ്ന എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് തന്നെ കണക്ക് കൂട്ടാം.
മിഡിൽ ഓപ്ഷൻ.
ഇത് ഓടിയത് എത്രയാ?
70,000 ഓടിയിട്ടുണ്ട്, 70 ഓടിയിട്ടുണ്ട്.
70 ഓടി അല്ലേ? ഓക്കെ, 15 വണ്ടിയാണ് കേട്ടോ, 70 ഓടിയത്. അപ്പോൾ വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല. ടയർ സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിലും ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കമുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഈ 70,000-ൻ്റെ ഹിസ്റ്ററി നമുക്ക് കൊടുത്തൂടെ?
ഓ, പിന്നെന്താ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ഒന്നും മാറിയിട്ടില്ലല്ലോ. സിംഗിൾ ഓണർ തന്നെയാ?
Second ownership.
Second ownership അല്ലേ? ഓക്കെ, ടയർ ഭാഗങ്ങളുണ്ട്. എല്ലാം വലിയൊരു കുറ്റമൊന്നും എനിക്കിതിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് 4.65 നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
4,65,000 രൂപയ്ക്ക് 2015 വണ്ടി കൊടുക്കാം അല്ലേ?
ഇവയാണ് 15 മോഡൽ മാഗ്ന.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്വിഫ്റ്റിൻ്റെ വില പോലും ഇല്ലല്ലോ ഹ്യുണ്ടായി ഇതിനൊക്കെ i20ക്ക്.
തീർച്ചയായും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ഒരു ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റും. അടിപൊളി.
ഇതിന് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാവുന്നതാണ്.
ലോൺ ചെയ്യാം അല്ലേ?
ലോൺ ചെയ്യാവുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 4 കാലൊക്കെ സുഖമായിട്ട് കയറൂലേ?
ഇത് സെക്കൻഡ് കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്. ഈ വാറണ്ടി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് 6 മാസം വാറണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്.
ആ, 15 ആയതുകൊണ്ട് ആ കൊടുക്കുന്നുണ്ട്. എഞ്ചിൻ ഗിയർ ബോക്സ് പിന്നെ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളൂ. ഇതിനൊന്നും എഞ്ചിൻ ഗിയർ ബോക്സിന് ഒരു കംപ്ലൈൻറ്റും വരൂല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അല്ലേ?
വരൂല, 100% നമുക്ക് ഗ്യാരണ്ടി.
പെട്രോൾ വണ്ടിക്ക് ഹുണ്ടായിക്ക് നോർമലി കംപ്ലൈൻറ്റ് വളരെ കുറവാണ്.
ഒന്നും വരുന്നില്ല, ഇല്ല, കുറവാണ്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ കംഫർട്ടിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. ആകെ എനിക്ക് പറയാനുള്ളൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മൈലേജാണ്. എനിക്കൊരു 12 പ്രതീക്ഷ പോരെ?
ഒന്ന് സിറ്റിയിൽ ഒരു 12, ഒരു ആവറേജ് 15 വരെ കിട്ടും മാക്സിമം.
ആ, 12 മുതൽ 15 വരെ മാക്സിമം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു i20, അതും 4,65,000 രൂപയ്ക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ 2015 വണ്ടി, 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഒരു കുഴപ്പമില്ലാത്ത ക്ലീൻ പീസ്, ഇവർ സർട്ടിഫൈഡ് ചെയ്ത വണ്ടി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. എന്നാൽ ഇവരുടെ ഷോറൂമിൻ്റെ പുറത്ത് 2-3 വണ്ടിയും കൂടി ഉണ്ട്, അങ്ങോട്ട് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇയോൺ ഉണ്ടല്ലോ, ഇത് ഏതാ മോഡല്?
ഇത് 2013 മോഡലാണ്.
ആ, ഇത് 13ആണോ?
13ആണ്.
അടിപൊളി. അതായത് ഇത് കണ്ടാൽ 13ആണെന്ന് ഒരിക്കലും പറയില്ല അല്ലേ?
ഇത് നമ്മൾ
അത്ര നീറ്റ് വണ്ടിയാണ് കേട്ടോ.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
26,000 കിലോമീറ്റർ ഓടിയ ഡിലൈറ്റ് പ്ലസ് എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ, അതായത് AC-യും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമുള്ള വണ്ടി,
ഈ 26,000 ഒക്കെ നമുക്ക് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാൻ പറ്റുമോ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടല്ലേ? വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ്, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത വണ്ടി. ഇന്റീരിയർ കാണിച്ചു തരാം. AC-യും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പവർ വിൻഡോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്താൽ മതി. വെറും 10-10,000 രൂപ അതൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊന്നും വിഷയമില്ല. എല്ലാം ഒരു കണ്ടീഷനിൽ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നും ചെയ്യും ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
എന്താ വില വരുന്നതിന്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന കിലോമീറ്റർ കുറഞ്ഞ വണ്ടിയാണ്, നെഗോഷ്യബിൾ ആണ്.
ആ ആ 180.
180 ആണ് നമ്മൾ ചോദിക്കുന്നത്.
അത് കുറയ്ക്കാമല്ലോ അല്ലേ?
80 ആണ് ചോദിക്കുന്നത്.
നമുക്ക് കുറച്ച് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും വന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
മാക്സിമം ലോണും കയറൂലേ?
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു കൊള്ളാവുന്ന ഒരു ഇയോൺ ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഇവരുടേതല്ലാത്ത കമ്പനി അല്ലേ, ഒരു മാരുതിയുടെ ഒരു അൾട്ടോ.
ആൾട്ടോ, ആ ആൾട്ടോ ഉണ്ട്. നമ്മൾ ഓൾട്ടോ LXI ആ എക്സ്ചേഞ്ച് വരുന്ന വണ്ടിയാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് ശരിക്കും exchange വരുന്നതായിരിക്കും അല്ലേ? എക്സ്ചേഞ്ച് വരുന്നതായിരിക്കും അല്ലേ? ആ ഓക്കെ.
എക്സ്ചേഞ്ച് നമ്മുടെ 2010 മോഡലാണ്.
ആ 10 ആണ്. പിന്നെ അൾട്ടോൻ്റെ കേസൊന്നും നമ്മൾ കൂടുതൽ പറയുന്നില്ല. 10 വണ്ടീൻ്റെ ഒക്കെ കോലവും അവസ്ഥയും നമുക്കറിയാലോ.
ആ ഇത് തേർഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊന്നും ജെനുവിൻ ആയിരിക്കില്ല. ആ എത്ര കിലോമീറ്റർ എത്രയാ?
ഇതിൽ കാണിക്കുന്നത് 75,000 ആണ്. നമുക്ക് ഹിസ്റ്ററി നോക്കിയിട്ട് അത് നമുക്ക് അത്ര ഗ്യാരണ്ടി ആയിട്ട് സർവീസ് ഹിസ്റ്ററി പ്രോപ്പറായിട്ടില്ല.
ഉറപ്പൊന്നും പറയുന്നില്ല അല്ലേ? ഇല്ല.
അപ്പോൾ നോക്കിയിട്ട് നമ്മൾ ചെയ്തെടുത്താൽ മതി.
പിന്നെ പഴയ വണ്ടിയല്ല, അതൊന്നും ഉണ്ടാവില്ല എന്തായാലും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ഒക്കെ കണ്ടിട്ട് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വലിയൊരു ഓട്ടോ ഓടാനുള്ള സാധ്യത കാണുന്നില്ല. ഇത് നമുക്ക് എത്ര കിട്ടിയാൽ കൊടുക്കാം?
നമ്മൾ 1 ലാക്കാണ് ചോദിക്കുന്നത്.
ആ ആ
നെഗോഷ്യബിൾ ആണ്. ജെന്യൂൻ ആയിട്ടുള്ള ആൾ വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 10 വണ്ടിയല്ലേ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും 1 ലക്ഷം രൂപയുടെ ഉള്ളിൽ നിങ്ങൾക്ക് തരും.
നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം.
2010 മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന അടുത്തൊരു സാൻഡ്രോ അല്ലേ?
വണ്ടി ഓടിയാണ്. 2019 മോഡലാണ്.
19 സാൻഡ്രോ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള മാഗ്ന ഓപ്ഷനിലാണ്.
മാഗ്നയാണ്.
അതുപോലെ തന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ 49,000 കിലോമീറ്റർ. ജെന്യൂൻ ആണ്.
49,000. ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യൂൻ കിലോമീറ്റർ ഉള്ള. ആ പിന്നെ അതെ അതെ ഹിസ്റ്ററി ഉണ്ട്.
ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ? ഹിസ്റ്ററി ഉണ്ട്. പിന്നെ ഈ സാധനം ഇപ്പോൾ നിലവിൽ നിർത്തിപ്പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യം ആൾക്കാർ എൻക്വയറി ഉള്ളൊരു വണ്ടിയാണല്ലേ?
തീർച്ചയായിട്ടും ഇത് നിർത്തിയതിന് ശേഷമാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
ആ കൂടുതൽ ആൾക്കാർ നോക്കാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല, ആ അതെ അതെ അതെ, വില കുറച്ച്, അതെ മാക്സിമം കുറച്ചെടുക്കാൻ പറ്റും.
പ്രൈസിങ് ആണ് ഏറ്റവും. ഇതും ഇയോണും അങ്ങനെയാണ് വരുന്നത്. പ്രൈസിങ് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആണ്. ആ യെസ്, ഇത് നമ്മൾ സർട്ടിഫൈഡ് കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്.
ഇത് അതെ അതെ, നമുക്ക് അതാ ഞാൻ പറഞ്ഞ ഒരു വർഷം വാറണ്ടി കൊടുത്തൂടെ?
തീർച്ചയായിട്ടും.
പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ബാക്ക് ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല
വണ്ടി വേറെ അപാകത ഒന്നുമില്ല.
ഇല്ല.
ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ടയറൊക്കെ നല്ലതാണ്, ഇല്ല റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ട്.
പിന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കുന്ന 3.5,
3.5 ലക്ഷം രൂപ. ആ അതായത് മോഡൽ ഏത് പറഞ്ഞാൽ 20 19 മോഡൽ 20 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
2019. ആ
അതായത് 17/1/2020 ഇതിൻ്റെ ഡെലിവറിയാണ്. 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അതൊരു കിടിലൻ പ്രൈസ് തന്നെയാണ് അല്ലേ? അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറയാനുണ്ടോ?
ചെറിയ തോതിൽ നമുക്ക് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, വെറും 3.5 ലക്ഷം രൂപയ്ക്ക് 2019 വണ്ടി, അതും ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി, ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഉള്ള വണ്ടി കേട്ടോ. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്, അടിപൊളി വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ i20 ആണെങ്കിലോ?
ഈ i20 നമ്മളിപ്പം നമ്മുടെ സ്റ്റോക്കിലേക്ക് വന്നതേ ഉള്ളൂ.
ആ
ഇത് 2018 മോഡൽ മാഗ്ന എക്സിക്യൂട്ടീവ് ആണ്.
മാഗ്ന എക്സിക്യൂട്ടീവ് അല്ലേ?
എക്സിക്യൂട്ടീവ്
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു കുറ്റവും പറയാനില്ല.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇതൊക്കെ നിങ്ങളുടെ പുതിയ എടുത്ത് തന്നെ ആയിരിക്കും അല്ലേ?
30,000 നമ്മുടെ പുതിയ എടുത്ത വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ. ഇത് ഞാൻ വരുമ്പോൾ ഞാൻ നിങ്ങളെ ഫസ്റ്റ് ഒരു ടീം ഡെലിവറി എടുക്കുന്ന കാണിച്ചില്ലേ, അവരുടെ വണ്ടി അവർ എക്സ്ചേഞ്ച് ആക്കിയിട്ട് ഇത് കൊടുത്തിട്ട് കറക്റ്റ് എടുത്തു അല്ലേ?
എത്ര?
ഓക്കെ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇത് എത്ര ഓടിയുണ്ട്?
30,000
30,000 കിലോമീറ്റർ അല്ലേ? അടിപൊളി. അതായത് 18 മോഡൽ 30,000 കിലോമീറ്റർ ഓടിയ നല്ല ക്ലീൻ പീസ് വണ്ടി. ടയറൊക്കെ പുതു പുത്തൻ ടയർ. ഇതെനിക്ക് തോന്നുന്നു 30 ടയർ മാറിയതല്ലേ?
മാറിയതാ.
ഓ, നല്ല നാല് ടയറൊക്കെ ഇട്ടിട്ട് തന്നതല്ലേ?
ഇത് വേറെ അപാകതകൾ, ആക്സിഡന്റ് ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്.
ആ
അത് നമ്മളിപ്പം റീഫർബിഷ്മെൻറ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ സ്റ്റോക്കിലേക്ക് വരുള്ളൂ.
ആ അതെ അതെ, ഇപ്പോൾ വന്നേ ഉള്ളൂ, ഒന്നും ചെയ്യാത്ത കണ്ടീഷനാണ്. അപ്പോൾ ഇത് ഒന്നും ചെയ്യാത്ത കണ്ടീഷനിൽ തന്നെ അത്ര വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല ഞാൻ. കാര്യമായ തട്ടോ മുട്ടോ ഡെൻറ്റൊന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ 5.10 വരും.
5.10.
ഇതിൻ്റെ ഈ മെയിൻ ഗ്ലാസ് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
അത് അവരെ വീട്ടിൽ നിന്ന് പൊട്ടിയ സമയത്ത് അവർ മാറിയതാണ്.
ആ നിങ്ങളുടെ ഷോറൂമിൽ തന്നെ മാറിയതായിരിക്കും അല്ലേ?
Showroom തന്നെ മാറിയത്, കമ്പനി തന്നെ മാറി.
ഓക്കെ, അതൊക്കെ ഹിസ്റ്ററിയിലുണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി എല്ലാം ഉണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും 5,10,000 രൂപയ്ക്ക് 18 i20 നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നൊന്ന് അന്വേഷിച്ചിട്ട് പോര്.
ഇങ്ങനെ ചോദിക്കും,
ഇതെന്തായാലും മിസ് ചെയ്യരുത്, അത്രയും ക്ലീൻ വണ്ടി, അതും ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ചേട്ടൻ്റെ നമ്പർ എന്തായാലും വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
താഴെ കൊടുക്കാം.
ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂലേ?
എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുക്കും.
ഓക്കെ, ഇനി ഈ നാനോ ആണെങ്കിലോ?
നാനോ നമ്മുടെ അടുത്തുള്ള 2017 മോഡലാണ്.
ഇത് 17 ജസ്റ്റ് ഡിക്കി ഓപ്പൺ ചെയ്യാം അല്ലേ?
17 ട്വിസ്റ്റാണ്. ഓട്ടോമാറ്റിക് ഡിക്കി ഓപ്പൺ ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കാണ്.
മാനുവൽ അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ, അതായത് നല്ലൊരു ഓട്ടോമാറ്റിക് നാനോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള 2017 വണ്ടി. പിന്നെ എത്രയാ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Second ownership.
60?
60,000 kilometre second ownership.
Okay, വണ്ടികൾ പോകുന്നതിൻ്റെ നല്ല സൗണ്ട് ഉണ്ടാവും. കാര്യമായ പ്രശ്നങ്ങളില്ലാന്ന് വിചാരിക്കുന്നു, ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നാനോ 17 മോഡല് ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞു. AMT വരുന്ന വണ്ടി, AC power steering, 2 door power window കാര്യങ്ങളൊക്കെ വരും കേട്ടോ. കാര്യമായ സീറ്റ് കവറോ കാര്യങ്ങളൊന്നും ഒരു വിഷയമില്ല. 17 ഓട്ടോമാറ്റിക് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇനി 2.25
2,25,000 രൂപയ്ക്ക് 2017 നാനോ ഓട്ടോമാറ്റിക് എടുക്കാം കേട്ടോ. ലോണൊക്കെ കയറുമല്ലോ അല്ലേ?
ലോൺ കയറും, ചെയ്ത് കൊടുക്കാം,
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അതായത് ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന നല്ല നാനോ ആണ്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ലേഡീസിനൊക്കെ പറ്റുന്ന സാധനം അല്ലേ?
പറ്റുന്നുണ്ട്.
അതെ അതെ. ഇനി ഈ നാനോ ആണെങ്കിലോ?
ഇത് 2010 മോഡലാണ്.
10 ആണ്. വളരെ ലോ ബഡ്ജറ്റിൽ കൊടുക്കാം.
AC മാത്രമാണ്, AC മാത്രമുള്ള വണ്ടിയാണ്.
AC മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതിനൊന്നും പിന്നെ ഇവർ വാറണ്ടി ഒന്നും തരില്ല കേട്ടോ. ഇവരുടെ കമ്പനിക്ക് മാത്രമേ വാറണ്ടി ഉണ്ടാവുള്ളൂ. ഇത് കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇതിൽ കാണിക്കുന്നത് 70,000 കിലോമീറ്റർ ആണ്.
ആ, അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ ഏകദേശം അല്ലേ?
ചെക്ക് കറക്റ്റ് കമ്പനിയിൽ കയറി ഹിസ്റ്ററി ചെയ്യുന്ന വണ്ടികളല്ല,
ആ അതെ അതെ അതെ. ഒക്കെ കൂടുതലും പുറത്താണ് പണി എടുക്കുകയുള്ളൂ.
പുറത്തായിരിക്കും ഉണ്ടാവുക കൂടുതലും.
അതെ, അതിൻ്റെ ഇൻറ്റീരിയറും കൂടിയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. 2010 കിലോമീറ്ററൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഒക്കെ ആവറേജ് കണ്ടീഷനാണ്. പൂട്ടിയിട്ടുണ്ടല്ലോ. ആ, അവിടെ തുറന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ, ആവറേജ് കണ്ടീഷനാണ്. ബോഡി വൈസ് ഒക്കെ ചെറിയ ചെറിയ എന്താ പറയുക സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മേജർ ഇടിയൊന്നും ഇല്ലല്ലോ.
ഇല്ലേ മേലെ?
ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിക്കോട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ആവറേജ് കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. വലിയൊരു സെറ്റപ്പ് എന്ന് പറയാനില്ല. സീറ്റൊക്കെ ഒന്ന് മാറ്റി ചെയ്യണം. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 10 മോഡലാകുമ്പോൾ അത്രയല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും.
എന്താ വില വരുന്നത്?
ഇതിന് നമ്മൾ 55 രൂപയാണ് ചോദിക്കുന്നത്.
5.5.
55 നെഗോഷ്യബിൾ ആണ്.
ഓക്കെ.
നിങ്ങൾ വന്ന് ജെന്യൂൻ ആയിട്ടുള്ള ബയറാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ഇത് ശരിക്കും നിങ്ങൾ ചെക്കിംഗ് ഒക്കെ ചെയ്യൂലേ? വണ്ടി കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്?
ഇത് നമ്മൾ നമ്മുടെ ഇവാലുവേറ്റർ ചെക്ക് ചെയ്യുന്ന രീതികൾ മാത്രമാണ്.
ആ, ചെക്ക് ചെയ്യുന്നു അല്ലേ?
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസ് സെൻറ്ററിൽ പോയിട്ട് ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു.
ആ, ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും 55,000 രൂപയ്ക്ക് നാനോ 2010 വേണ്ടവർ ഒന്ന് പോരെ വന്ന് വിളിച്ചോട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ഹ്യുണ്ടായിയുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
കറക്റ്റാ.
ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ക്രെറ്റയാണ്. ക്രെറ്റ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റില്ലേ?
തീർച്ചയായും.
അതായത് സ്വന്തം വണ്ടി ആയതുകൊണ്ട് വാറണ്ടി കൊടുക്കാം. ഇത് ശരിക്കും ഏതാ മോഡല്?
2016 മോഡല് E+ എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ, E+, അതായത് 16-ലെ ബേസ് വേരിയൻ്റ് ആണല്ലേ?
അതെ, സ്റ്റാർട്ടിംഗ് മോഡൽ വരും, പെട്രോൾ.
സ്റ്റാർട്ടിങ് മോഡൽ. അതെ അതെ.
49,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ ആണോ?
Genuine kilometre.
Okay, 12 മുതൽ,
നമുക്ക് സർട്ടിഫൈഡ് കാറ്റഗറി വരുന്ന വണ്ടിയാണ്, നമ്മൾ വാറണ്ടിക്ക് കൊടുക്കുന്ന വണ്ടിയാണ്.
അതെ അതെ, ആ 12 മുതൽ 15 വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് കുറഞ്ഞ കിലോമീറ്റർ ഓടുന്നത്. പക്ഷേ ഇത് E+ ആണെങ്കിലും എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാ സാധനങ്ങളും വരും. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നോർമലാണ്, അതൊന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. 4 door window, mirror adjustment എല്ലാം വരുന്ന സാധനം. 4 ടയറും ഏകദേശം 90% അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് നമ്മൾ മോഡൽ 16 അല്ലേ പറഞ്ഞേ?
16 മോഡൽ.
16-ൽ ഈ ഷേപ്പ് അല്ലല്ലോ, ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്താ
ഇത് അവർ 2018 മോഡലായിട്ട് ഫ്രണ്ടിൽ ഗ്രില്ല് കാര്യങ്ങളൊക്കെ മാറിയിട്ടാണ്.
ആ മാറിയതാണല്ലേ? അത് ഇടിച്ചിട്ടൊന്നുമല്ലല്ലോ.
ഫോഗ് ലാമ്പ് എല്ലാം അല്ല, നമ്മൾ എക്സ്ട്രാ അല്ലല്ല, നമ്മൾ എക്സ്ട്രാ ചെയ്ത്. അത് ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടിയല്ലേ, 16 വണ്ടി 18-ൽ ഫേസ് ലിഫ്റ്റ് വന്നതാണ്.
ആ ആ ആ ആ
അപ്പോൾ ചേഞ്ച് ചെയ്യാൻ ബമ്പറിൽ ഈ ചെറിയ മാറ്റങ്ങൾ വരുന്നതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു കൊടുത്താണല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ വേറെ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ വന്നിട്ട് ഇതുപോലെ ഫേസ് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുമോ?
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കണം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, സർവീസ് സെൻറ്ററിലൊക്കെ കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒരു അപാകതയില്ലാത്ത 40,000 കിലോമീറ്റർ ഓടിയ നല്ല ക്ലീൻ പീസ് വണ്ടി. ഇതിനെന്താ വില വരുന്നത്?
ഇത് നമ്മളിപ്പം റീഫർബിഷ്മെന്റ് ചെയ്തിട്ടില്ല, റീഫർബിഷ്മെന്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ആ ആ ആ
ഇപ്പം ഇന്ന് സ്റ്റോക്കിലേക്ക് കയറിയ വണ്ടിയാണ്. അപ്പം ഇതിന് നമ്മൾ ചോദിക്കുന്നത് 735 ആണ് വരുന്നത്.
7,35,000 രൂപ. ഓക്കെ, 7,35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള 2016 മോഡൽ അല്ലേ?
അതെ,
16 മോഡൽ ക്രെറ്റ കൊണ്ടുപോകാം കേട്ടോ. ഈ സാധനം ഒന്നും മിസ് ചെയ്യരുത്. ശരിക്കും ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 18 വണ്ടിയാന്നൊക്കെ പറയുള്ളൂ. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഇത് 1.6 തന്നെയല്ലേ ഇത്?
1.6
ഓക്കെ, അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും.
നല്ല പവറുണ്ട്.
12 മുതൽ 15 വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ ഹ്യുണ്ടായിയുടെ പ്രീ ഓൺഡ് കാർസിലെ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമയം കൊണ്ട് കാണിച്ചു തന്നത്. നല്ല നല്ല വണ്ടികൾ വേണ്ടവർ അവസരങ്ങൾ കളയരുത്, ഇതുപോലെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും
അതും ക്വാളിറ്റി വണ്ടികളൊക്കെ വേണ്ടവർ ധൈര്യമായിട്ട് എടുത്തു. കാരണം ഇവർ ഇവരുടെ സ്വന്തം ബ്രാൻഡ് വണ്ടികളാണ്. അതർ ബ്രാൻഡിന് ഒരിക്കലും ഒരു വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഈ ഹ്യുണ്ടായിൻ്റെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ നല്ല വണ്ടികൾ, അതും ഞാൻ പറഞ്ഞില്ല ഒരു വലിയ വില എന്നൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. കാരണം നമ്മൾ പുറത്ത് പല സ്ഥലത്തും ആ വീഡിയോ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഒക്കെ കമ്പാരിറ്റീവ്ലി ചില വണ്ടികൾക്കൊക്കെ വില കുറവുമാണ്. അത് ബാക്കിയുള്ളതൊക്കെ നിങ്ങളിവിടെ വന്ന് സംസാരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതിൻ്റെ അങ്ങേ അറ്റം ചെയ്തു തരും. Bineesh ചേട്ടനെ കോൺടാക്ട് ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും
നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, മേലെ ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒന്ന് വിളിച്ചോളൂ, നല്ല വണ്ടികൾ വേണ്ടവർ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇവിടെ പുതിയ അപ്ഡേഷൻസ് വരുന്നതിനനുസരിച്ച് അല്ലേ നമുക്ക് എപ്പോഴും ഓരോ വീഡിയോ ഇട്ട് കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നല്ല നല്ല HUNDAI വണ്ടികൾ വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു കിട്ടുന്ന എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.